ഇന്ന് ജനുവരി മാസം 25-ാം തീയതി. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരത്തിൻ്റെ ഓർമ്മദിനം ആഘോഷിക്കുന്നു. സാവൂളിൽ നിന്നും പൗലോസിലേക്കുള്ളൊരു ദൂരമാണ് ആ വ്യക്തിയുടെ മാനസാന്തരം. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നമ്മുടെ മാനസാന്തരങ്ങളൊക്കെ എത്രമാത്രമാണെന്ന് തിരിച്ചറിയുവാനും ഞാനും എൻ്റെ ദൈവത്തിൽ നിന്ന് എത്ര ദൂരെയാണെന്ന് തിരിച്ചറിയുവാൻ, സാവൂള് ദൈവത്തെ പീഡിപ്പിച്ചതുപോലെ ഇന്ന് ഞാനും അറിയാതെയും അറിഞ്ഞുമൊക്കെ എൻ്റെ ദൈവത്തെ പീഡിപ്പിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നാം ഓരോരുത്തരും മാനസാന്തരപ്പെടേണ്ടവരാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ജീവിത മേഖലയിൽ കുറവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തോടൊപ്പമാകുവാൻ പൗലോസിനെ പോലെ നാം ഓരോരുത്തരും മിശിഹായുടെ വക്താക്കളായി മാറുവാനായിട്ട് ഈ ദിനം തീരുമാനമെടുക്കുകയും ചെയ്യാം. വിശുദ്ധ പൗലോസിന്റെ മാനസാന്തര ദിനം. സിസിലിയായുടെ തലസ്ഥാനമായ താർസൂസിൽ ക്രിസ്തുവിന്റെ ജനനകാലത്ത് തന്നെയാണ് മഹാനായ പൗലോസ് അപ്പസ്തോലൻ ജനിച്ചത്. മാനസാന്തരത്തിന് മുൻപ് അദ്ദേഹത്തിന്റെ പേര് സാവൂൾ എന്നായിരുന്നു. ജനനം കൊണ്ട് തന്നെ ഫരീസനായിരുന്ന സാവൂൾ യഹൂദ നിയമത്തോടുള്ള പ്രതിപത്തി നിമിത്തം ക്രിസ്തു മതത്തിന്റെ ബദ്ധശത്രുവായിട്ട് മാറി. സ്റ്റീഫനെ കല്ലെറിയുന്ന സാഹചര്യത്തിൽ സാവൂളും സന്നിഹിതനായിരുന്നു. ക്രിസ്തു മർദ്ദകൻ ഇവിടെ ക്രിസ്തുവിന്റെ ശിഷ്യനായിട്ട് മാറുകയാണ്. പ്രധാന പുരോഹിതനിൽ നിന്നും ക്രിസ്ത്യാനികളെ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി കൊന്നൊടുക്കുന്നതിന് ദമാസ്കസിലെ സംഘങ്ങൾക്ക് വേണ്ട നിർദ്ദേശപത്രം വാങ്ങി പുറപ്പെടവേ ദമാസ്കസിന് സമീപമായപ്പോൾ ആകാശത്ത് നിന്ന് പൊടുന്നനവേ ഒരു പ്രകാശം വീശി. ഉടനെ അയാൾ നിലംപതിച്ചു. സാവൂൾ, സാവൂൾ, നീ എന്തിനാണ് എന്നെ പീഡിപ്പിക്കുന്നത് എന്നൊരു സ്വരം അയാൾ ശ്രവിച്ചു. കർത്താവേ, അങ്ങാരാണ്? അയാൾ ചോദിച്ചു. നീ പീഡിപ്പിക്കുന്ന നസറത്തുകാരനായ ഈശോയാണ് ഞാൻ എന്ന് അവിടുന്ന് ഉത്തരമരുളി. കർത്താവേ, ഞാൻ എന്തു ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? സാവൂൾ വിനയപൂർവ്വം ചോദിച്ചു. പട്ടണത്തിലേക്ക് ചെല്ലുക, എന്ത് ചെയ്യണമെന്ന് അവിടെ വെച്ച് നിന്നോട് പറയും എന്നായിരുന്നു മറുപടി. സാവൂൾ എഴുന്നേറ്റു. കണ്ണുകൾ തുറന്നിട്ടും അദ്ദേഹത്തിന് ഒന്നും കാണാൻ പാടില്ലായിരുന്നു. സഹയാത്രികർ അദ്ദേഹത്തെ കൈക്ക് പിടിച്ച് ദമാസ്കസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അദ്ദേഹം 3 ദിവസത്തേക്ക് കാഴ്ചയില്ലാതെയും ഭക്ഷിക്കാതെയും പാനം ചെയ്യാതെയും കഴിഞ്ഞുകൂട്ടി. അതിനിടയ്ക്ക് കർത്താവ് അനനിയാസിന് കാണപ്പെട്ടു. അദ്ദേഹത്തോട് സാവൂളിനെ അന്വേഷിക്കുവാൻ ആവശ്യപ്പെട്ടു. ആ മനുഷ്യൻ ക്രിസ്ത്യാനികളെ ഞെരുക്കുന്നവനാണല്ലോ എന്ന് അനനിയാസ് പറഞ്ഞപ്പോ കർത്താവ് അരുളി ചെയ്തു, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേലരുടെയും ഇടയിൽ എൻ്റെ നാമം എത്തിക്കുവാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഉപകരണമാണയാൾ. എൻ്റെ നാമത്തെ പ്രതി എന്തെല്ലാം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കും. അനനിയാസ് സാവൂളിന് ജ്ഞാനസ്നാനം നൽകി. അദ്ദേഹം കാഴ്ച പ്രാപിച്ചു. ഈശോയാണ് മിശിഹ എന്ന് സാവൂൾ പ്രസംഗിച്ചു തുടങ്ങി. യഹൂദന്മാർ അദ്ദേഹത്തെ വധിക്കുവാൻ കെണികൾ ഒരുക്കുകയാണെന്ന് ഗ്രഹിച്ച ശിഷ്യന്മാർ രാത്രി സമയത്ത് അദ്ദേഹത്തെ ഒരു കുട്ടയിലിരുത്തി കാവൽക്കാർ കാണാതെ നഗരഭിത്തിയുടെ മുകളിലൂടെ താഴേക്കിറക്കി.
ദമാസ്കസിലേക്കുള്ള മാർഗമധ്യേ യേശുവിനെ കണ്ടുമുട്ടുന്ന ഏക അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ പൗലോസിന്റെ ജീവിതത്തെ മുഴുവനും വ്യാഖ്യാനിക്കാം. തന്റെ ചടുലമായ ജീവിതത്തിന്റെ തീഷ്ണതയൊക്കെയും പാഴായിരിക്കുന്നുവെന്ന് ഒരൊറ്റ നിമിഷം കൊണ്ട് അദ്ദേഹം തിരിച്ചറിഞ്ഞു. നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എന്ന ഏകവാക്യം കുറ്റവാളികളെ പോലെ താൻ വലിച്ചിഴച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തോട് മുഴുവനും നിഗൂഢമായി താതാത്മ്യപ്പെടുന്ന യേശുവിനെ തിരിച്ചറിയുവാൻ സാവൂളിന്റെ കണ്ണുകൾ തുറന്നു. തുടർന്ന് അനുരഞ്ജനത്തിന്റെ ശുശ്രൂഷയിൽ ക്രിസ്തുവിന്റെ ദാസനായി തീർന്ന് ഏകരക്ഷകനെ അനേകർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ തന്റെ ശക്തിയൊക്കെയും അദ്ദേഹം ഉപയോഗിച്ചു. എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കുവാൻ വേണ്ടി ദൈവം തന്നിൽ ഉണർത്തിയ ശക്തി കൊണ്ട് അദ്ദേഹം കഠിനമായി അധ്വാനിച്ചു. ക്രിസ്തുവിനോടുള്ള പൂർണ്ണവും സ്വാതന്ത്ര്യവും വ്യക്തിപരവും സ്നേഹനിർഭരവുമായ ആത്മാർപ്പണമാണ് രക്ഷണീയമായ വിശ്വാസമെന്ന് മാനസാന്തരപ്പെട്ട വിശുദ്ധ പൗലോസ് പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന് ശിഷ്യനായി മാറിയ വിശുദ്ധ പൗലോസ് നിരവധി യാതനകൾ അനുഭവിച്ച് സുവിശേഷം പ്രസംഗിക്കുവാൻ തുടങ്ങി. ഐക്യവാര പ്രാർത്ഥനയുടെ സമാപന ദിവസമായി സഭ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്ലീഹായുടെ മാനസാന്തര ദിനമാണ്. ഒരു സാവൂളിനെയെങ്കിലും മാനസാന്തരപ്പെടുത്തുവാനുള്ള വരം നാം ഓരോരുത്തരും ദൈവത്തോട് ചോദിക്കണം.
നമ്മുടെയൊക്കെ ജീവിത മേഖലയിലെ സാവൂളിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് പൗലോസിലേക്കൊരു മാനസാന്തരമുണ്ടാകുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിത മേഖലയുടെ കുറവുകളെയൊക്കെ ആത്മാർത്ഥമായി ദൈവത്തോട് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് പവിത്രമാക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.